എന്താ ഈ പറഞ്ഞത്? സ്കൂളിൽ പോവല്ലേ? ഈ എന്താ പറഞ്ഞത്? ആ വേണ്ട, ഡ്രസ്സൊക്കെ തെറിക്കും. ഈഷ്, നടക്കേ. എന്നിട്ട് എന്താ ഈ പറഞ്ഞത്? സ്കൂൾ എനിക്ക് ഇഷ്ടാ?
തവള.
ആയിക്കോട്ടെ, തവളൊന്നുമല്ല. സ്കൂൾ എനിക്ക് ഇഷ്ടമാണോ മോനെ? സ്കൂൾക്ക് പോകാനുള്ള ഇഷ്ടം?
വിമാന.
വിമാനം അത് മിസൈലേ കയറാം. യുദ്ധമാണ്, യുദ്ധം, യുദ്ധമുണ്ട്, യുദ്ധം.
മുട്ട.
ആ.
ഇത് മലന് പൊട്ടിച്ച കട്ടേന വിവോ.
ആ.
ആൾക്കാർ പൊട്ടിച്ച മല.
ആ, ആൾക്കാർ പൊട്ടിച്ച മല. എനിക്ക് ഈ സ്കൂൾക്കാ പോകേണ്ടത്? ആ സ്കൂൾക്കാ പോകേണ്ടത്?
പിന്നെ കുഞ്ഞു സ്കൂൾക്ക് പോവാൻ.
ആ ആ ഷാമോന്റെ സ്കൂൾക്കാ? എന്നാ വാ, പോവാ, വേഗം പോവാ, നടക്ക്, സമയമായി. വേഗം ഓട് ഓട് ഓട്, സമയമായി മോനെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും.
ഞാൻ സ്കൂളിൽ പോവാണേ പറ.
ഞാൻ സ്കൂളിൽ പോവാണ്.
ആരൊക്കെ സ്കൂളിൽ പോവലുണ്ട്?
ലല്ലു പോവണ്ട ലല്ലോട്.
ഒരു പാട്ട് പാടി കൊടുത്താ. അദബുൻ.
അടവുൻ കണ്ടോ, ആ കണ്ടോ, വിവനും കണ്ടോ, ഈ കണ്ടോ, ഉമ്മും കണ്ടോ, ആ കണ്ടോ, കണ്ണടയുണ്ടോ ഓക്കില്ല.
ഊ കണ്ടു. കണ്ടത് മാഷാ അല്ലാ, നല്ല രസമുണ്ട് കേട്ടാ. ഇപ്പോൾ നടക്ക്, മിന്നുമ്മ ഇപ്പോൾ മദ്രസ ഇട്ട് വരും. നടക്ക്, മിന്നുമ്മ മദ്രസ ഇട്ട് വരും. വേറെന്തൊക്കെ? ആ അതാ. അപ്പോൾ ഷാമോനെ സ്കൂളിൽ പോകാൻ കുറച്ച് പെട്ടെന്ന് നടക്കൂല, അവൻ ഫുള്ള് നടക്കും, പക്ഷെ പതുക്കെ നടക്കുള്ളൂ.
ഇതൊക്കെ കുയ് കുയ് കുയ്. ഇതൊക്കെ കിളി.
മദ്രസ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ മേരി. ഇതൊക്കെ.
വാ മോനെ വാ, ഓടി വാ. ഞങ്ങളൊരു മെയിൻ റോട്ടിനല്ല കേട്ടോ പോണത്, ഒരു ഇടവഴിയിലൂടെ പോകണം.
ഇതൊക്കെ മക്കളെ കിളി. ഇതൊക്കെ.
ആ കിളി, ആ അവൻ കിളിനൊക്കെ നോക്കിക്കണം. എവിടെ കിളി?
എന്താ?
നീ വേഗം നടക്ക് മോനോ.
ഉണ്ട്.
ആ നടക്ക്.
കമ്മ.
അതിലൂടെ, അതിലൂടെ അല്ല, അതിലൂടെ അല്ല, ഇതിലൂടെ സൗദത്തിന്റെ കൂടെ കേട്ടാ. ഇവിടെ സൗദം.
ഐസ് വാങ്ങണ്ട.
ആ ആ.
ഐസ് വാങ്ങണ്ട. കണ്ണുമുട്ടാണ്ട് ശമ കണ്ണ്.
അവനക്ക് കണ്ണുമുട്ടായും ലേസും വേണമല്ലോ. ലേസും കണ്ണുമുട്ടായും ഒന്നും വാങ്ങാൻ പാടില്ല, ഛർദിക്കൂട്ടാ.
തടിക്കൂല കല്ല് സ്റ്റൈ.
ആ നല്ല ടേസ്റ്റാ, നമുക്ക് വാങ്ങാം. നടക്കുന്ന വേഗം.
നിങ്ങൾക്ക് മഞ്ഞ ചുമപ്പ് നീല.
ഓക്കേ.
ഓക്കേ.
ഞങ്ങൾ സൗദത്തിന്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട്. വേഗം നടക്കും മോനെ, ഓട് ഓട്.
സോഡാ. വാ
പാട്ടടിക്ക.
സോഡ മെഷീൻ വാ.
അതാരാ പാട്ട് പാടിയത്?
മാമന.
ആ, അപ്പോൾ ഓന് മാമന്റെ പാട്ട് പാടണം. മാമന് സൗദത്തിനെ കുറിച്ച്, സൗദത്തിന്റെ ഉദ്ഘാടനത്തിന് ഒരു പാട്ട് പാടിയിരുന്നു.
നീറ്റാൻ.
ഞങ്ങളെ മനോഹരമായ പള്ളിയും അതിന്റെ ബാക്കിൽ നമ്മുടെ സൗദാണ്. വാ, ശിഹാബ് തങ്ങൾ സൗദ.
കള്ളമാൻ എഴുതിയിരിക്കണം.
ഇതാ നമ്മൾ അങ്ങാടി എത്തി. ഇതാണ് അങ്ങാടി. ഇവിടെ പെട്രോൾ പമ്പൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. വാ, എന്നാന്നറിയില്ല. ഇവിടെ ഫിസിയോതെറാപ്പി ഒക്കെ ഉണ്ട്, പാലിയേറ്റീവ് കെയർ ഉണ്ട്, ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അവന്റെ സ്കൂള് കുട്ടികളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് വാ വാ വാ.